നമ്മളെ വ്യാഴാഴ്ച, വെള്ളിയാഴ്ച, അത് കഴിഞ്ഞ് ശനിയാഴ്ച. ഞാൻ ഇന്നലെ രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് കേരവള്ളങ്ങൾ വരും, കേര രണ്ട് മണിക്ക് ശേഷം കാണുമെന്ന് പറഞ്ഞിട്ട്. ഇതാ കേരവള്ളമാണ് ഇത്. കേരയുമായിട്ട് വന്നൊരു വള്ളമാണ്. ഏകദേശം ഒരു ഏഴെട്ട് കേര അവിടെ ലേലത്തിൽ കൊടുത്തു കഴിഞ്ഞ്. എന്താ അടുത്ത് നോക്കാം എന്തെങ്കിലും കേരകളുണ്ടോ എന്ന്.
നമ്മ വിത്താജില്ലേ നീ എങ്ങനെ വെള്ളം പിടിച്ചിട്ട് ഞാൻ എറിയാക്കി അവിടെ നിന്ന് മുള്ളല തൂക്കിയിട്ടേ കണ്ടേ.
അല്ല, മൊത്തം എത്ര കേരുണ്ടായിരുന്നു തമ്പി? ആ എത്ര കേരുണ്ടായിരുന്നു? ഇരുപത്തഞ്ചെണ്ണോ? ഇരുപത്തഞ്ച് കേരുണ്ടെന്നാണ് പറയുന്നത്. കുറച്ച് കേരയൊക്കെ ലേലത്തിൽ കൊടുത്തു കഴിഞ്ഞ് നമ്മൾ വന്നപ്പോൾ സമയം താമസിച്ച്. ഇതാണ് വള്ളത്തിൻ്റെ ഉടമസ്ഥ. അതാണ്ട് കേര തൂക്കുന്ന ആളാണ്. ഓരോ കേര വെച്ചാണ് ലേലത്തിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ആ പത്തൊന്നടി ആള് കീറണമെന്ന് ഇപ്പൊ ഞാൻ അഞ്ചെണ്ണം കൂടെ എടുക്കുക, ഇനി ആള് വരുന്നേ.
ഓരോ കേര മീനാണ് അവിടെ ലേലത്തിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വെറുതെ ഒന്ന് നമുക്കിവിടെ പോകുന്ന ലേലം വിളി കൂടെ കണ്ടിട്ട് വരാമേ. ഒരുപാട് കൂട്ടുകാരൊക്കെ ചോദിക്കുന്നുണ്ട് എത്ര രൂപയ്ക്കാണ് ലേലത്തിൽ പോകുന്നതെന്ന്. കണ്ടു നോക്കാം.
ആ ലാസ്റ്റ് മീൻ ആയിരത്തി എണ്ണൂറ് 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 ആയിരത്തി അഞ്ഞൂറ് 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 അമ്പത് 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 അറുന്നൂറ് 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 ആയിരത്തി അറുന്നൂറ് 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 ആയിരത്തി അറുന്നൂറ് കൂട്ടിയുണ്ടോ? നേരത്തേക്ക് ഏ രണ്ടായിരം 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 ആയിരത്തി എണ്ണൂറ് എണ്ണൂറ് എണ്ണൂറ്റമ്പത് തൊള്ളായിരം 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 ആയിരത്തി തൊള്ളായിരം തൊള്ളായിരം അമ്പത് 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 ആയിരത്തി തൊള്ളായിരത്തി അമ്പത് കൂട്ടിയുണ്ടോ? തൊള്ളായിരത്തി അമ്പത് രണ്ടായിരം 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 രണ്ടായിരം.
പെരിയ മീൻ കിടക്കുകയാണ്. ഇത്ര എണ്ണം കിടക്കുക. ആയിരം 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 രൂപ. രണ്ട് രണ്ട് രണ്ടായിരം ആയിരത്തി അഞ്ഞൂറ് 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 അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് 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 ആയിരത്തി അറുന്നൂറ് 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 ആയിരത്തി അറുന്നൂറ് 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 ആയിരത്തി അറുന്നൂറ് അമ്പത് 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 ആയിരത്തി അറുന്നൂറ്റി അമ്പത് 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 കൂട്ടിയുണ്ടോ?
കൂടെ ഉണ്ട്.
ആയിരത്തി അറുന്നൂറ്റി അമ്പത് കൂട്ടിയുണ്ടോ? അഞ്ഞൂറ് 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 അമ്പത് എണ്ണിയായി. ആ രണ്ടായിരം രണ്ടായിരം അമ്പത് ഒരുന്നൂറ് അമ്പത് അമ്പത് ഇരുന്നൂറ് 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 രണ്ടായിരത്തി ഇരുന്നൂറ് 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 ആ രണ്ടായിരത്തി ഇരുന്നൂറ് കൂട്ടിയുണ്ടോ? രണ്ട് ഇരുന്നൂറ് കൂട്ടിയുണ്ടോ?
പിന്നെ ചാരം ഒന്ന് വിളിച്ചെടുത്തോണ്ട് പോയി. ഓണം തീരണ ദിവസമല്ലേ.
പൊക്കിയെടുക്ക കയ്യില്, ഇവിടെ പൊക്കിയെടുക്കടാ ധൈര്യമായിട്ട്. ആ അങ്ങനെ പൊക്ക്. ഇതാ നമ്മുടെ വള്ളക്കാരൻ്റെ മോനാണ്. ശരി ശരി വയ്ക്ക്. ഏകദേശം ഇരുപത്തഞ്ചോളം കേരകളാണ് ഈ വള്ളത്തിൽ ഉണ്ടായിരുന്നത്. ശനിയാഴ്ച ഏകദേശം മണി മൂന്നര മണിയായിട്ടേ ഉള്ളൂ. ഞാൻ വെള്ളിയാഴ്ച വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ശനിയാഴ്ച മീനൊക്കെ വരാനായിട്ട് ചാൻസ് കൂടുതലാണെന്ന്. കാണുന്നുണ്ടോ? ഓരോ കേര വീതമാണ് ലേലത്തിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.